aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur ബൈപ്പാസിന് സ്ഥലം വിട്ടുകൊടുത്ത ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ 55 കോടി രൂപ സർക്കാർ അനുവദിച്ചുവെന്ന് നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം. തുക ഭൂവുടമകൾക്ക് ഉടൻ കൈമാറുമെന്നും മാട്ടുമ്മൽ സലീം അറിയിച്ചു. നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ടുകൊടുത്ത ഭൂവുടമകൾക്ക് ധനകാര്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നൽകിയ വാക്ക് പാലിച്ചെന്നും തുക കൈമാറാനുള്ള നടപടികളായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ നഗരസഭയിലെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഡിപിസി അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ച അപേക്ഷയ്ക്കെതിരെ നഗരസഭയിലെ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകുകയും എംഎൽഎയുടെയും നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ പരാതി നൽകുകയും ചെയ്ത് വികസനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും നഗരസഭാ ചെയർമാൻ ആരോപിച്ചു.
അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് കേരള ഗവൺമെൻറ് നമ്മുടെ ബൈപ്പാസിനായിട്ട് 227 കോടി രൂപയുടെ ധനാനുമതി നമുക്ക് നൽകിയത്. ഈ ധനാനുമതിയുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ എലക്ഷൻ പ്രഖ്യാപിച്ചു വരുന്നത്. എലക്ഷൻ സമയത്ത് നമ്മുടെ ധനമന്ത്രി ബാലഗോപാലും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം റോഡ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസും നിലമ്പൂർ സന്ദർശിക്കുകയുണ്ടായി. ഈ രണ്ടാളുടെ സന്ദർശന വേളയിലും നമ്മുടെ ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ട ഭൂവുടമകളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ആ സമയത്ത് അവർ കൊടുത്ത വാക്ക്, നിങ്ങൾക്കൊരു 2-3 മാസത്തിനുള്ളിൽ എത്രയും വേഗത്തിൽ ഈ ലാൻഡ് അക്വിസിഷൻ നടപടികൾ പൂർത്തീകരിച്ച ആ പേപ്പർ കിട്ടുന്ന മുറക്ക് നിങ്ങളുടെ പണം കിട്ടും എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇന്നലെ ഈ ഭൂവുടമകൾക്ക് വേണ്ടി 55 കോടി രൂപ ട്രഷറിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നമുക്കതിനി ഏറ്റവും വേഗത്തിൽ, ഞാൻ ഇന്നലെ തന്നെ കലക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു, എത്രയും വേഗത്തിൽ ഈ പറയുന്ന ആളുകൾക്ക് അത് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.